ലബനാനിൽ ഏറ്റവും കഠിനമായ ദിനങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേൽ IDFന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് ഏറ്റുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ കൂടുതൽ കൂടുതൽ തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ച നടന്ന അതിരൂക്ഷമായ കരയുദ്ധത്തിൽ 6 ഇസ്രായേൽ പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടത്. IDF ലബനാനിലെ കരയുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിനുള്ള വ്യക്തമായ തെളിവാണ് ഇസ്രായേൽ തങ്ങളുടെ കരസൈന്യത്തിന്റെ അംഗബലം കൂട്ടുവാൻ തീരുമാനമായി എന്നുള്ളത്. അപ്പോൾ ഹിസ്ബുള്ളയുമായി പോരടിക്കുവാൻ നിലവിലുള്ള IDF അംഗബലം പോരാ എന്നുള്ളത് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തിങ്കളാഴ്ച മുതൽ വൻതോതിലുള്ള മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും ബ്രേക്ക് ആയിട്ടുള്ള വാർത്ത എന്ന നിലയിൽ മാത്രമല്ല, ഇസ്രായേൽ ആർമിയുടെ കണക്കുകൂട്ടലുകളെ ആകമാനം ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നടന്നത്. കരയുദ്ധത്തിലും ഇസ്രായേലിന് വലിയ തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 6 IDF പട്ടാളക്കാർ ഒരു ദിവസം തന്നെ കൊല്ലപ്പെട്ടു. കരയുദ്ധത്തിൽ ഇസ്രായേലിന് പരാജയം തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ കരസൈന്യത്തിന്റെ അംഗബലം കൂട്ടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള തീർന്നുവെന്നും ഹിസ്ബുള്ളയുടെ മിസൈൽ ശേഷികളൊക്കെയും തകർന്നുവെന്നും വിളിച്ചു പറഞ്ഞ് ഇസ്രായേൽ ഭക്തൻ സാമുവൽ തന്റെ വിഷനാക്ക് വായിക്കകത്തിട്ട അടുത്ത നിമിഷം തന്നെയാണ് 200ഓളം മിസൈലുകളുടെ നിരകൾ തന്നെ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ചീറിപ്പാഞ്ഞത്. കളിച്ച് കളിച്ച് ഹിസ്ബുള്ള ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ തന്നെ നെഞ്ചത്ത് കയറിയാണ് കളിച്ചിരിക്കുന്നത്. ഫാദി 2, മലക് 1, ഫാദി 6 എന്നീ മിസൈലുകളായിരുന്നു ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നത്. ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിലെ യുദ്ധ വാഹനങ്ങളുടെ നിർമ്മാണ കേന്ദ്രവും സാങ്കേതിക വിഭാഗത്തിന്റെ സുപ്രധാന കേന്ദ്രവുമാണ് ഹിസ്ബുള്ള ആക്രമിച്ച് കേടുപാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ വടക്കൻ ഇസ്രായേലിലെ ഹനീൻ ഗ്രാമത്തിൽ വിന്യസിച്ചിരുന്ന റമീം ബറ്റാലിയന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയായിരുന്നു അടുത്ത ആക്രമണമുണ്ടായത്. 15 മിനിറ്റ് ഇടവിട്ടാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ടെൽ അവീവിലെ വാർ മിനിസ്ട്രിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിന്റെ കിര്യ മിലിറ്ററി ബേസിന് നേരെ ആദ്യമായിട്ടാണ് ആക്രമണം നടത്തുന്നതെന്നാണ് ഹിസ്ബുള്ള വെളിപ്പെടുത്തിയത്. ഇസ്രായേലിന്റെ വാർ മിനിസ്ട്രിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിനും വാർ മാനേജ്മെന്റിന്റെയും സ്റ്റാഫുമാരുടെയും കേന്ദ്രവും Air Force War Control and Supervision അതോറിറ്റിയുടെ വളരെ തന്ത്രപരമായ ബേസിനു നേരെയാണ് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണങ്ങളിൽ ഈ കേന്ദ്രങ്ങൾക്കൊക്കെയും കേടുപാടുകൾ സംഭവിച്ചിട്ടുമുണ്ട്. ആക്രമണങ്ങൾ വളരെ ആക്യുറേറ്റ് ആയിരുന്നുവെന്നും ലക്ഷ്യസ്ഥാനങ്ങളിൽ തന്നെ പ്രഹരങ്ങൾ ഏറ്റിട്ടുണ്ട് എന്നുമാണ് ഹിസ്ബുള്ള ടെലിഗ്രാം പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്.
അതുപോലെ ഇസ്രായേലിന്റെ 146-ാം ആർമി ഡിവിഷന്റെ ലോജിസ്റ്റിക്കൽ ബേസിന് നേരെയും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായി. ഇസ്രായേലിന്റെ വടക്കേ അറ്റത്തുള്ള തീരദേശ നഗരമായ നെഹ്രിയയിലാണ് 146-ാം ഡിവിഷന്റെ ലോജിസ്റ്റിക്കൽ ബേസ്. അതേസമയം ഇസ്രായേലിന്റെ 2 ഡ്രോണുകൾ ഹിസ്ബുള്ളയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പ്രതിരോധിച്ചുവെന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. ഇസ്രായേലിന്റെ ഹെർമസ് 450, ഹെർമസ് 900 എന്നീ ഡ്രോണുകളെയാണ് ഹിസ്ബുള്ള സർഫേസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് നേരിട്ടത്. കൂടാതെ വടക്കൻ ഇസ്രായേലിലെ സസ, ഹാർവാഡ്രീം എന്നീ സെറ്റിൽമെന്റ് പ്രദേശങ്ങളിൽ വിന്യസിച്ചിരുന്ന ഇസ്രായേൽ സൈന്യങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയതായി അവകാശപ്പെടുന്നു. അതുപോലെ 20 റോക്കറ്റുകൾ ഹിസ്ബുള്ള ഗലീലി മേഖലയെ മാത്രം ലക്ഷ്യമാക്കി അയച്ചിരുന്നു. അതിൽ ചിലതൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യുകയും ചിലത് ലക്ഷ്യം കണ്ടതായും ഇസ്രായേൽ ആർമി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വർദ്ധിച്ചു വരുന്ന തിരിച്ചടികൾ ഇസ്രായേൽ വലതുപക്ഷ ഇസ്രായേൽ ബെയ്റ്റൈൻ പാർട്ടി തലവൻ അവിഗ്ദോർ ലിബർമാനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ നിരന്തരം ശ്രമിച്ചിട്ടും ഇസ്രായേൽ സൈന്യത്തിന് ലബനാനിൽ കടക്കുന്നത് ഹിസ്ബുള്ള ശക്തമായി തടയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ലബനാൻ സർക്കാരിനെ ഇപ്പോൾ കുറ്റപ്പെടുത്തുകയാണ് ലിബർമാൻ. കഴിഞ്ഞ 403 ദിവസങ്ങളായി ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ലബനാൻ സർക്കാർ നോക്കി നിൽക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. വടക്കൻ ലബനാനിലെ നബാട്ടിയ ഭരണത്തിന് കീഴിലുള്ള ബിന്ദ് ജബീൽ ജില്ലയിലെ മറൗൺ അൽറാസ പ്രദേശത്ത് വിന്യസിച്ചിരുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തി. അതേസമയം സിറിയക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ ആവർത്തിക്കരുതെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. സിറിയയിലെ റഷ്യൻ ബേസിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിനെയാണ് വലിയ വിജയമായി മാത്യു സാമുവൽ വിളിച്ചു പറയുന്നത്. ഇസ്രായേൽ സിറിയയിലും കയറി അടിച്ചു എന്നൊക്കെ അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. സിറിയൻ തുറമുഖ നഗരമായ ലഡാക്കിയ സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ ശക്തി കേന്ദ്രമാണ്. ബഷർ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന റഷ്യയുടെ സഖ്യകക്ഷിയുമാണ്. ഇസ്രായേലിന്റെ ഇത്തരം ആക്രമണങ്ങൾ റഷ്യൻ പട്ടാളക്കാരുടെ ജീവന് ഭീഷണിയാകുമെന്നും അത് തങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും ആ നടപടി ഇനി ആവർത്തിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും റഷ്യ പ്രതികരിച്ചു. ഇതിൽ താക്കീതിന്റെ ധ്വനി കലർന്നിട്ടുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇസ്രായേലിന്റെ കീ മിലിറ്ററി ബേസുകൾക്ക് നേരെയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈഫ നഗരത്തിന് സമീപമുള്ള ഹഹോത്രിയ മിലിറ്ററി ബേസിനെ ആക്രമിച്ചുകൊണ്ട് ഹിസ്ബുള്ള IDFനെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഹിസ്ബുള്ള തീർന്നുവെന്നും ഹിസ്ബുള്ളയുടെ മിസൈൽ കേപ്പബിലിറ്റികളൊക്കെയും ഇസ്രായേൽ അടിച്ചു ദൂരെ കളഞ്ഞു, തകർത്തു കളഞ്ഞു എന്നൊക്കെ മാത്യു സാമുവൽ ഇടയ്ക്കിടെ വന്ന് ജൽപ്പിക്കുന്നത് കേൾക്കാം. ഇസ്രായേലിന് ഏൽക്കുന്ന തിരിച്ചടികളും നാശനഷ്ടങ്ങളുമൊന്നും സാമുവൽ കാണാറുമില്ല. ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ നിർണായക എയർ ബേസുകളെയാണ്, അതായത് വ്യോമ സംവിധാനങ്ങളെയാണ്. ഇസ്രായേലിന്റെ സൈനിക ശക്തിയുടെ സുപ്രധാന മേഖലയാണ് ഇസ്രായേലിന്റെ വ്യോമ ശക്തി എന്നുള്ളത്. ഇസ്രായേൽ മേധാവിത്വം നിലനിർത്തുന്നതും ഈ വ്യോമാക്രമണങ്ങളിലൂടെ മാത്രമാണ്. ഹിസ്ബുള്ളയുടെ ഖൈബർ ഓപ്പറേഷന്റെ ഭാഗമായി ആണ് ഈ ആക്രമണങ്ങൾ, ഈ തിരിച്ചടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ റമീം ബ്രിഗേഡ് കമാൻഡ് സെന്ററിന്റെ നേരെയും 146-ാമത് ഡിവിഷന്റെ ബേസിന് നേരെയും ശ്രാഗ ബേസിന് നേരെയും ടെൽ നോഫ് എയർ ബേസിന് നേരെയുമാണ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഈ ദിവസങ്ങളിൽ നടന്നിരിക്കുന്നത്. നെഹ്റിയയിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും കുറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. IDFന്റെ 6 പട്ടാളക്കാരെയാണ് ഹിസ്ബുള്ള കരയുദ്ധത്തിൽ വധിച്ചിരിക്കുന്നത്. ഇതുവരെയും ഒരു ലബനാൻ ഗ്രാമവും ഇസ്രായേലിന് കീഴ്പ്പെടുത്തുവാൻ സാധിച്ചിട്ടില്ല എന്നത് ഹിസ്ബുള്ള ആവർത്തിച്ചു. ഇരു വിഭാഗങ്ങൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
എന്നാൽ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത് ഭൂരിപക്ഷവും സാധാരണ ജനങ്ങളാണ്. അതിൽ വലിയൊരു ശതമാനം കുട്ടികളും സ്ത്രീകളുമാണ്. അപ്പോൾ ഹിസ്ബുള്ളയിൽ നിന്നും നേരിടുന്ന ശക്തമായ തിരിച്ചടികളും പട്ടാളക്കാരുടെ ജീവഹാനികളും അതുപോലെ യുദ്ധോപകരണങ്ങളുടെ നാശവും സൈനിക കേന്ദ്രങ്ങളുടെ തകർച്ചയും വ്യോമ കേന്ദ്രങ്ങളുടെ തകർച്ചയും ഒക്കെ നേരിടുന്ന ഇസ്രായേൽ അതിനെ നൽകുന്ന തിരിച്ചടിയിൽ കൊല്ലപ്പെടുന്നത് ലെബനാനിലെ കുറെ സാധാരണ ജനങ്ങളാണ്.
അതേസമയം ഇറാഖി റെസിസ്റ്റൻസ് ഗ്രൂപ്പും തങ്ങളുടെ ആക്രമണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇറാഖ് ഗ്രൂപ്പ് ആക്രമണങ്ങൾ നടത്തുന്നത്. അതേസമയം ലബനാനിൽ നിന്നും വന്ന 5 റോക്കറ്റ് ആക്രമണങ്ങളെ തുടർന്ന് രണ്ടുപേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അമേരിക്കയുടെ യുദ്ധ കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം ശക്തമായിട്ടുണ്ട്. എബ്രഹാം ലിങ്കൻ എന്ന അമേരിക്കയുടെ ശക്തമായ വിമാനവാഹിനി യുദ്ധക്കപ്പലിന് നേരെ ഹൂതികൾ ഡ്രോണുകൾ അയച്ചുകൊണ്ട് അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടാതെ മറ്റ് 2 അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ഹൂതികൾ ആക്രമിച്ചു. ഈ ആക്രമണങ്ങളെ തുടർന്നുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും ലഭ്യമായിട്ടില്ല എങ്കിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നടുക്കുന്ന ആക്രമണങ്ങളാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ട്രംപ് വന്നതോടുകൂടി ഫലസ്തീൻ പ്രദേശങ്ങൾ മുഴുവനായി അധീനപ്പെടുത്തി കളയാമെന്ന സ്വപ്നം കണ്ടിരിക്കുന്ന ചില ഇസ്രായേൽ മന്ത്രിമാരെ പോലെ മാത്യു സാമുവലും കണക്കുകൂട്ടിയിരിപ്പാണ്. ലോകം കയ്യും കെട്ടി നോക്കി നിൽക്കും എന്നാണ് സാമുവൽ വിചാരിക്കുന്നത്.
ഫലസ്തീനും വെസ്റ്റ് ബാങ്കുമൊക്കെയും ഇസ്രായേലിന്റെ ഭാഗമായി മാറുമെന്നും ഫലസ്തീൻ രാഷ്ട്രം തന്നെ അപ്രത്യക്ഷമാകുമെന്നുമൊക്കെയാണ് സാമുവൽ സ്വപ്നം കാണുന്നത്. പീരങ്കികളും ബോംബുകളും ഉപയോഗിച്ച് ഒരു സ്വാതന്ത്ര്യ സമരത്തെയും അടിച്ചമർത്തുവാനോ അടിച്ചൊതുക്കുവാനോ സാധ്യമല്ല എന്ന ഏറ്റവും ലളിതമായ യാഥാർത്ഥ്യം പോലും മാത്യു സാമുവലിന് തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് അത്ഭുതമാണ്. ലോക കോടതി പോലും യുദ്ധ കുറ്റവാളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹീറോയായി പ്രഖ്യാപിച്ച മാത്യു സാമുവലിനെ പോലുള്ളവർ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്. യുദ്ധവുമായോ ആക്രമണങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത നിരായുധരായ കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ ബോംബാക്രമണം നടത്തിക്കൊണ്ട് നൂറുകണക്കിന് ആളുകളെ ദിവസവും കൊന്നൊടുക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു മാത്യു സാമുവലിന് ഒരു ഹീറോയാണെങ്കിൽ യൂട്യൂബ് മേഖലയിലെ കുറ്റവാളിയായി മാത്യു സാമുവലിനെ പ്രഖ്യാപിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
നെതന്യാഹു ഭക്തനായ മാത്യു സാമുവലിനെ പോലുള്ള ആളുകൾ പറയുന്ന പല വാർത്തകളും സത്യവിരുദ്ധങ്ങളാണ് എന്നാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടികളെ കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചാർജ് എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വൈദ്യുതി ചാർജ് ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. ഇതിനെ എങ്ങനെ തരണം ചെയ്യും എന്ന് അറിയാതെ പല കുടുംബങ്ങളും ബുദ്ധിമുട്ടുകയാണ്. വൈദ്യുതിയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് ഇതിനെ തരണം ചെയ്യുക എന്നത് അപ്രായോഗികമായ ഒരു കാര്യവുമാണ്. ഇതിന് ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ: പ്രകൃതി അഥവാ ദൈവം തരുന്ന സൗജന്യമായ സൗരോർജം ഉപയോഗപ്പെടുത്തുക എന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യത്തോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ടീമുകൾ രംഗത്തുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കൂടാതെ വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ വൈദ്യുതി വേലികളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. വിശ്വസ്തയോടെ ന്യായമായ വിലയിൽ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ എവിടെയും സ്ഥാപിച്ചു നൽകുകയും സർവീസ് ലഭ്യമാവുകയും ചെയ്യും എന്നുകൂടി അറിയിക്കട്ടെ. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.